നമസ്കാരം. BSNL സിമ്മുള്ളവരെ സംബന്ധിച്ചിടത്തോളം വാലിഡിറ്റി നിലനിർത്താൻ ഇനി മികച്ച റീചാർജ് പ്ലാനുകൾ തേടി അലയേണ്ട ആവശ്യമില്ല. കാരണം ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച പ്രീപെയ്ഡ് പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്നത് ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന BSNL തന്നെയാണ്. BSNLന്റെ ഓരോ പ്ലാനുകളും ഒന്നിനൊന്ന് മികച്ചതാണ്. എന്നാൽ മികച്ച വേഗതയിൽ ഡാറ്റ നൽകാൻ കഴിഞ്ഞിരുന്നില്ല എന്നതായിരുന്നു BSNLന്റെ പോരായ്മ. അത് അതിവേഗം പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് BSNL 4G വ്യാപനം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 1 ലക്ഷം സൈറ്റുകളിൽ 4G എത്തിക്കാനുള്ള ലക്ഷ്യത്തിനായി ഇറങ്ങി പുറപ്പെട്ട BSNL ഇപ്പോൾ ലക്ഷ്യത്തിലേക്ക് പാതി ദൂരം പിന്നിട്ട് കഴിഞ്ഞു. അടുത്ത വർഷം തുടക്കത്തിൽ 4G വ്യാപനം പൂർത്തിയാക്കാനും തുടർന്ന് 5G അവതരിപ്പിക്കാനും BSNL ലക്ഷ്യമിടുന്നുണ്ട്. ഡാറ്റ വേഗത ഒരു പ്രധാന പ്രശ്നമാണെങ്കിലും ഡാറ്റ ആവശ്യമില്ലാത്ത ടെലികോം വരിക്കാരും ധാരാളമുണ്ട്. ഡാറ്റ ഉപയോഗമില്ലാതെ ആളുകൾക്കായി അൺലിമിറ്റഡ് കോളിംഗും ദീർഘകാല വാലിഡിറ്റിയും സഹിതം എത്തുന്ന ഒരു പ്ലാൻ BSNL നൽകുന്നുണ്ട്. സ്വകാര്യ കമ്പനികളുടെ പ്ലാനുകൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇടയ്ക്കിടെ മാറാറുണ്ട്. ഇപ്പോൾ കാണുന്ന സ്വകാര്യ പ്രീപെയ്ഡ് പ്ലാനുകളെല്ലാം 2024 ജൂലൈക്ക് ശേഷം പുതുക്കിയ നിരക്കിൽ അവതരിപ്പിക്കപ്പെട്ടവയാണ്. എന്നാൽ BSNLലേക്ക് നോക്കിയാൽ അവിടെ വർഷങ്ങളായി ഒരു മാറ്റവുമില്ലാതെ തുടർന്ന പ്ലാനുകൾ കാണാൻ സാധിക്കും. അത്തരത്തിൽ ദീർഘകാലമായി BSNL ഉപയോക്താക്കൾക്ക് പരിചിതമായിട്ടുള്ള ഒരു പ്ലാനാണ് 439 രൂപയുടെ BSNL prepaid plan. ഇത് ഡാറ്റ ആവശ്യമില്ലാത്ത ടെലികോം ഉപഭോക്താക്കൾക്കായി അവതരിപ്പിച്ചിട്ടുള്ള പ്ലാനാണ്. പോക്കറ്റിൽ ഓട്ട വീഴ്ത്താതെ നീണ്ട വാലിഡിറ്റിയുള്ള റീചാർജ് പ്ലാൻ തേടുന്നവർക്ക് അനുയോജ്യമായ ഏറ്റവും മികച്ച പ്ലാനുകളിൽ ഒന്നാണിത്. ദീർഘകാല വാലിഡിറ്റിയോടെ ഇന്ത്യക്കുള്ളിൽ എവിടെയും അൺലിമിറ്റഡ് കോളുകൾ വിളിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും നല്ല വോയിസ് കോളിംഗ് പ്ലാനാണിത്. കാരണം ഇതിൽ അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. റീചാർജിനായി ദീർഘകാല വാലിഡിറ്റിയുള്ള ഈ പ്ലാൻ തിരഞ്ഞെടുക്കുന്നത് ഡാറ്റ ഉപയോഗമില്ലാത്ത BSNL ഉപഭോക്താക്കൾക്ക് അല്പം മെച്ചം നൽകും. 439 രൂപയുടെ BSNL പ്ലാനിലെ ആനുകൂല്യങ്ങൾ നോക്കിയാൽ ഈ പ്രീപെയ്ഡ് പ്ലാൻ യഥാർത്ഥത്തിൽ ഒരു വോയിസ് വൗച്ചറാണ്. 90 ദിവസത്തെ വാലിഡിറ്റിയിലാണ് ഇതെത്തുന്നത്. അൺലിമിറ്റഡ് വോയിസ് കോളുകൾ ലഭ്യമാകുമെന്നതാണ് ഈ പ്ലാനിന്റെ പ്രധാന നേട്ടം. ഇതോടൊപ്പം ആകെ 300 SMS ലഭിക്കുന്നുണ്ട്. ഡാറ്റ ആനുകൂല്യങ്ങൾ ഇതിൽ ലഭ്യമാകില്ല. സ്വകാര്യ കമ്പനികളുടെ റീചാർജ് പ്ലാൻ പട്ടിക പരിശോധിച്ചാൽ ഇത്ര കുറഞ്ഞ നിരക്കിൽ അൺലിമിറ്റഡ് കോളിംഗ് സഹിതം 90 ദിവസ വാലിഡിറ്റി നൽകുന്ന പ്ലാൻ കണ്ടെത്താൻ കഴിയില്ല. അതായത് BSNL മാത്രമാണ് ഇത്തരം ഒരു പ്ലാൻ ഇപ്പോഴും കൊണ്ടു നടക്കുന്നത്. ഈ പ്ലാൻ യഥാർത്ഥത്തിൽ 2022 ഒക്ടോബറിൽ ദീപാവലി സമയത്ത് BSNL അവതരിപ്പിച്ച പ്ലാനാണ്. അവതരിപ്പിച്ച് വർഷം 2 കഴിഞ്ഞിട്ടും 439 രൂപയുടെ പ്ലാനിൽ BSNL കാര്യമായ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. റീചാർജിനായി ദീർഘകാല വാലിഡിറ്റിയുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്നത് സാമ്പത്തികമായി അല്പം മെച്ചം നൽകും. അതിനാൽ ഈ 439 രൂപയുടെ പ്ലാനും നിരവധി ടെലികോം ഉപഭോക്താക്കൾക്ക് ആശ്വാസം പകരുന്നുണ്ട്.